ഹലോ ഹലോ ഗായ്സ്, അസ്സലാമു അലൈക്കും. എന്തൊക്കെയാണ് എല്ലാവരും വിശേഷം? സുഖമാണെന്ന് വിചാരിക്കണം കേട്ടോ. അപ്പൊ നമ്മൾ ഇന്ന് വീഡിയോ എടുക്കാൻ ഭയങ്കര ഭയങ്കര ലൈറ്റ് ആയി. കാരണം എന്താണെന്ന് വെച്ചാൽ ഇപ്പോൾ ബാങ്ക് കൊടുക്കാൻ ഒരു 15 മിനിറ്റ് ഉള്ളൂ കേട്ടോ. അപ്പൊ നമുക്ക് ഇന്നത്തെ പരിപാടിയൊക്കെ കഴിഞ്ഞിട്ട് നല്ല തിരക്കായിരുന്നു കേട്ടോ. എന്താ ഇന്നലെ നമ്മളെ എൻ്റെ വീടുണ്ടല്ലോ, വാടക വീട്ടിൽ ഫുൾ ക്ലീനിങ് ആയിരുന്നു കേട്ടോ. ഇന്ന് ഇവിടെ നല്ല രസമാണ് ഇപ്പോൾ. അപ്പൊ വീഡിയോ എടുക്കാൻ അപ്പൊ അത് ബാബി പോയതാട്ടോ, ഒന്ന് പാസ് ചെയ്തതാണ്. അപ്പോൾ എന്താ പറയാ, ഇന്ന് ഫുൾ ക്ലീനിങ് ആയിരുന്നു. ഞാൻ പറഞ്ഞോട്ടെ. അപ്പൊ ഇന്ന് ഇവിടെ ഫുൾ ക്ലീനിങ് ആയിരുന്നു കേട്ടോ. അതുകൊണ്ട് തന്നെ ഇപ്പൊ കുളിച്ച് ഫ്രഷ് ആയി വന്നിട്ടാണ് ഇപ്പൊ ഞാൻ വീഡിയോ എടുക്കുന്നത്. പിന്നെ എന്താ പറയാ, നമ്മൾ ക്ലീൻ ചെയ്യണ വീഡിയോ എടുക്കാൻ പറ്റില്ല. ഞാനും പണിയിൽ, ബാബിയും പണിയിൽ. ഞാനിവിടെ റൂമുകളൊക്കെ ക്ലീൻ ചെയ്യാൻ നിന്നു കേട്ടോ. ബാബി ഫുൾ കിച്ചൺ ക്ലീൻ ചെയ്യാൻ നിന്നു. ഞങ്ങൾക്ക് ഉണ്ടായിരുന്നു ക്ലീനിങ് വീഡിയോ ഒക്കെ എടുക്കണമെന്ന് ഞങ്ങൾക്ക് രണ്ടുപേർക്കും ഉണ്ടായിരുന്നു കേട്ടോ. പക്ഷെ നമ്മളെ കൊണ്ട് പറ്റിയില്ല, കാരണം രണ്ടുപേരും ക്ലീനിങ്ങും ആണ്. പിന്നെ ഇവിടെ ഉപ്പയല്ല ഉമ്മല്ല, ഉപ്പയും അമ്മയും ഹോസ്പിറ്റലിൽ വന്നിട്ടില്ല കേട്ടോ. അവിടെ ഡിസ്ചാർജ് ആയിട്ടില്ല. ഇന്ന് ഇൻഷാല്ലാ അവർ ഇന്ന് ഡിസ്ചാർജ് ആവും കേട്ടോ. ഇന്ന് നോമ്പ് പറഞ്ഞിട്ട് അവർ വിളിക്കാൻ പോണം എന്ന് പറഞ്ഞിട്ടുണ്ട്. ഡിസ്ചാർജ് ആയിട്ടുണ്ട്. ഇപ്പൊ കുഴപ്പമൊന്നുമില്ല. ബാബിയെ, ബാബി എന്തിനോട് പ്രതികാരം വീട്ടണം ബാബിയെ? അപ്പൊ എന്താ പറയേണ്ടത്? അപ്പൊ ഉപ്പല്ല ഉമ്മല്ല. അപ്പൊ അവര് വരുമ്പോഴത്തേന് ഫുൾ ക്ലീനിങ് ചെയ്യാന്ന് വിചാരിച്ചു. ഫുൾ എന്ന് പറഞ്ഞാൽ ഫുൾ, എന്താ എല്ലാ ഷെൽഫും ഫുള്ള്, എന്താ പറയാ, എല്ലാ ഷെൽഫും അതെന്റെ ഡ്യൂട്ടി ആയിരുന്നു കേട്ടോ. റൂമുകളും ഹാളും ഷെൽഫെല്ലാം ക്ലീൻ ചെയ്യുന്ന ഡ്യൂട്ടി എനിക്കായിരുന്നു. എല്ലാ അലമാര 1 2 3 4 4 ഷെൽഫാണ് ഫുൾ ഡ്രസ്സ് വലിച്ചിട്ടിട്ട്. 1 2 3 4 5 അഞ്ചെണ്ണം മറ്റേ കബോർഡുണ്ട്. അപ്പൊ അതെല്ലാം ഫുൾ വലിച്ചിട്ട് രാവിലെ നിൽക്കണതാണ് ഞാൻ. എൻ്റെ ഇടയിൽ എല്ലാ ബേബിക്ക് ഫുഡ് കൊടുക്കുന്നുണ്ട്, അമ്മിമോനക്ക് ഫുഡ് കൊടുക്കുന്നുണ്ട്, ഓസിലിനെ സ്കൂളിൽ പറഞ്ഞയച്ച്, അല്ല നഴ്സറി പറഞ്ഞയച്ച്, മൊമ്മനെ സ്കൂളിൽ അവനക്ക് എക്സാം ആണ്. അപ്പൊ അവനക്ക് അവിടെ പഠിക്കാൻ വേണ്ടി അവൻ ഇരുത്തിയിട്ടൊക്കെയാണ് ഇങ്ങനെ ഓരോന്നൊക്കെ ചെയ്യണത്. അങ്ങനെ എന്താ പറയാ, അങ്ങനെ അങ്ങനെ ഇങ്ങനെ കുറച്ച് നല്ല തിരക്കായിരുന്നു. ഇന്ന് ഇപ്പോഴാണ് ഒന്ന് നേരെ ഇരിക്കണത്. ഇപ്പോഴും ഇരുന്നിട്ടില്ല. ബാബിടുത്ത് കഴിഞ്ഞിട്ടില്ല. എൻ്റെ ഫുൾ കഴിഞ്ഞ് ഇനി എൻ്റെ ഫുള്ള് കഴിഞ്ഞില്ലേ ബാബിയെ? എൻ്റെ ഫുള്ള് കഴിഞ്ഞില്ലേ? പറഞ്ഞ പോലെ അങ്ങനെ ഒരു സംഭവം ഉണ്ടല്ലേ. ചെറിയൊരു പണി കൂടെ ഉള്ളൂ കേട്ടോ എനിക്ക്. ബാബിക്ക് ഇന്ന് കിച്ചൺ ഡ്യൂട്ടി ആണെന്ന്. ഡ്യൂട്ടി എന്ന് പറഞ്ഞാൽ കിച്ചൺ വൃത്തിയാക്കട്ടെ. ബാബിക്ക് കുറേ പാത്രം കഴുകാണ്ടായിരുന്നു. പിന്നെ പാത്രം കഴുകാൻ ഞാൻ ആ ഭാഗത്തേക്കേ പോയില്ല, കാരണം ഇതന്നെ ഇഷ്ടം പോലെ രാവിലെ നിൽക്കണമെന്നല്ലേ. പിന്നെ പാത്രം കഴുകാൻ തന്നെ നമ്മളിടക്ക് ഇവിടുത്തെ പൈപ്പിൽ ഇടക്ക് കുറച്ചേശ്ശെ കുറച്ചേശ്ശെ വെള്ളം വരുള്ളൂ കേട്ടോ. അങ്ങനെ ഒരു പ്രശ്നമുണ്ട്. അപ്പം പിന്നെ അതിനുമ്പോ നിന്ന് കഴിഞ്ഞാൽ ഇപ്പുറത്തൊന്നും കഴിയില്ല. പിന്നെ അമ്മിമോൻക്ക് വയ്യ. അമ്മിമോൻക്ക് വയ്യാത്ത കാരണം തന്നെ അവർ ഹോസ്പിറ്റലിൽ പോയി. അത് ഒരു കണ്ടിട്ടോ, രാവിലെ ബാബി ഹോസ്പിറ്റലിൽ പോയി. അമ്മിമോന് ബാബി ഉണ്ണിക്ക് ഫീഡ് ചെയ്യണതാണ്. അപ്പോൾ നോമ്പ് എടുത്തിട്ട് അടുപ്പിച്ച് നോമ്പ് എടുത്തപ്പോൾ അമ്മിമോൻക്ക് വൈറ്റ് മോഷൻ ലൂസ് മോഷനായി, വയറുവേദനായി, കരച്ചിലായി, വാശിയായി ഒക്കെ ആയി. അപ്പോൾ ഇന്ന് ഹോസ്പിറ്റലിൽ കൊണ്ടുപോയി. അപ്പം 5 ദിവസത്തിന് നോമ്പ് എടുക്കണ്ടെന്നാണ് ബാബിയോട് പറഞ്ഞിട്ടുള്ളത്.
അപ്പോൾ അവനക്ക് വയ്യാത്ത കാരണം കേറാ കരയാ കേറാ കരയാ ഒക്കെ ഇട്ട്. പിന്നെ എന്നുമില്ലാത്ത വാശി നമ്മൾ ആദമിനും എല്ലാക്കും. ആ നമ്മളാ ടോയ്ലറ്റിൽ പോ, ബാത്റൂമിൽ പോയിക്കോ. അപ്പൊ എന്താ ഞാൻ പറഞ്ഞത്, നമ്മുടെ ആദമിനെ ടോയ്ലറ്റ് കൊണ്ടെടുത്തിട്ടോ. പിന്നെ എന്താ പറയാ, അങ്ങനെ അമ്മിക്ക് ഇന്ന് വയ്യാത്ത കാരണം അവർ ഹോസ്പിറ്റലിൽ പോയി. അങ്ങനെ ആ ഒരു കാര്യം. പിന്നെന്തുണ്ടായി, അങ്ങനെ കിച്ചണിത്തെ ക്ലീനിങ് ബാബി റൂമിലത്തെ ഇപ്പോൾ ഫുൾ കഴിഞ്ഞിട്ട് എനിക്ക് ചെറിയൊരു പണിയും കൂടി ഉണ്ട് കേട്ടോ. അമ്മിമോനക്ക് തീരെ വയ്യാട്ടോ. അതുപോലെ ഓസിലെടുക്കാൻ പോയി, ഓസിൽ ജാഷിക്കാനായിട്ട് പുറത്ത് പോയിക്കാണ്. അപ്പോൾ എന്താ, അപ്പം ഇതൊക്കെയാണ് ഇന്നത്തെ വിശേഷം. അപ്പം ഇന്നൊന്നും പൊരിക്കാനൊന്നും പറ്റില്ല കേട്ടോ. പൊരിച്ചതൊക്കെ ജാഷിക്ക കൊണ്ടുവരാന്ന് പറഞ്ഞിട്ടുണ്ട്, മേടിച്ചു കൊണ്ടുവരാന്ന് പറഞ്ഞിട്ടുണ്ട് കേട്ടോ. ഇന്നിപ്പോൾ എന്തായാലും നമുക്ക് അതിനുള്ള ടൈം ഉണ്ടായിട്ടില്ല, ഇന്ന് ഫുൾ പണിയിലായിരുന്നു കേട്ടോ. പിന്നെ എന്നെ നിച്ച് വിളിച്ചിട്ടുണ്ടായിരുന്നു, ഡി നമുക്ക് നോമ്പറക്കാന്ന് പുറത്ത് പോയി നോമ്പറക്കാന്ന് പറഞ്ഞിട്ടോ. അപ്പം ഞാനവൾക്ക് വീഡിയോ അടിച്ചു കൊടുത്തിട്ട് എന്താണ് അവസ്ഥ എന്ന് പറഞ്ഞിട്ട് അവൾ പറഞ്ഞിട്ട് നമുക്ക് ചായ കുടിക്കാൻ നമുക്ക് നോമ്പറക്കാൻ പുറത്ത് പോവാന്ന് വെച്ച് നോമ്പറന്നിട്ട് വരാന്ന് പറഞ്ഞു. ആരാ ആരാ ബാബിയ? ആ അതന്നെ, അതാണ് ഇങ്ങനെ പേടിപ്പിക്കുള്ളൂ. എന്തായാലും രാവിലെ ആയാലും പേടിച്ചില്ല, ജനാലും വന്ന് മുട്ടിയതാ. പക്ഷെ ഫോണ് ചതിച്ച് ബാബിനെ, ഫോണിന് മെസ്സേജ് വന്നു. ആ അപ്പം എന്താ പറയേണ്ടി വന്നത്, ഞാൻ എന്നിട്ട് ബാബി പറഞ്ഞേ മറന്നുപോയി. എന്താ പറഞ്ഞേ സാധനം. അപ്പൊ പൊരിച്ചൊക്കെ സോറി, അപ്പൊ ജാഷ്ക പൊരിച്ചൊക്കെ ജാഷ്ക കൊണ്ടുവരും. ഇവിടെ ഉണ്ടാക്കാൻ ടൈം ഉണ്ടായിട്ടില്ല, ഫുൾ ബിസി ആയിരുന്നു. അപ്പോൾ അത് ഒക്കെ കഴിഞ്ഞു. പിന്നെ അതിന്ന് ചോറാണ് ഉണ്ടാക്കിയത്, ഇന്ന് ചോറുണ്ടാക്കി. പിന്നെ എന്താ ബാബ കറി ഉണ്ടാക്കി? ചാളക്കറി, മോരുകറി. ബാബി ഇന്ന് പഴക്കറി ഉണ്ടാക്കണം എന്ന് പറഞ്ഞ കേട്ടോ. പക്ഷെ പഴം മേടിക്കാൻ പോവാൻ ഒന്ന് ജാഷിക്കല്ല ആരുമില്ല ഇവിടെ. ഞങ്ങൾ കിടന്നിട്ട് ഫുൾ പണിയിലായിരുന്നു, അതുകൊണ്ട് പറ്റിയില്ല. അപ്പം മോരുകറി, മീൻ കറി, മീൻ പൊരിച്ചത്. അപ്പം അതൊക്കെയാണ് ഇന്നത്തേത്. ഇനി എനിക്കുള്ള പണി എന്താണെന്നറിയോ? കമാൺ കാണിച്ചു തരാം. ഇതാണ് എനിക്ക് നാത്തൂന് എടുത്തേച്ച പണി. ചക്രമത്ത മുറിക്കണം. ഇന്ന് മഞ്ഞ ചക്രമത്ത ഉണ്ട്. അപ്പം നമുക്കിനി മഞ്ഞ ചക്രമത്ത നമുക്ക് മുറിക്കാം. ഇതേ ബാബിക്ക് നല്ല നല്ല പണിയുണ്ട് കേട്ടോ.
അപ്പോൾ നമുക്കിനി ചക്രമത്തൊക്കെ മുറിച്ചിട്ട് കാണാം. അപ്പം നമ്മുടെ വീഡിയോ ഇത്രയേ ഉള്ളൂ, ചെറിയൊരു വീഡിയോ ആണ് കേട്ടോ. അപ്പോൾ നമുക്ക് ഇന്ന് എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ ചക്രമത്ത കട്ട് ചെയ്യണം. പിന്നെ എന്താന്ന് പണിയുള്ളത്, ഇനി വേറെ പ്രത്യേകിച്ച് പണിയൊന്നുമില്ല കേട്ടോ. പൊരിച്ചൊക്കെ മേടിച്ചോണ്ടിരാന്ന് പറഞ്ഞ കാരണം തന്നെ പൊരിക്കാനൊന്നും നിൽക്കേണ്ട ആവശ്യമില്ല. കാരണം ഇനി 10 മിനിറ്റ് 5 മിനിറ്റ് ആണ്ടുള്ളൂ കേട്ടോ വാങ്ങി കൊടുക്കാൻ. അപ്പോൾ വെള്ളം കലക്കി വെച്ചിട്ടുണ്ട്. ഇനി ചക്രമത്ത മുറിക്കണം. ദേ നമ്മുടെ ചോറും കറിയൊക്കെ ഇവിടെ സെറ്റാക്കിയിട്ടുണ്ട്. നമ്മളെ കിച്ചണെല്ലാം വൃത്തിയാക്കി കഴിഞ്ഞിട്ടുണ്ട് കേട്ടോ. അപ്പോൾ നമ്മുടെ വീഡിയോയും നമ്മൾ ഇന്നത്തെ വിശേഷം ഇച്ചിരി കുറച്ച് വിശേഷങ്ങളുള്ളൂ കേട്ടോ. അപ്പം നമുക്കിനി മറ്റൊരു വീഡിയോ ആയിട്ട് കാണുമായിരിക്കും. ബൈ. പിന്നെ സബ്സ്ക്രൈബ് ചെയ്താൽ കാണുന്നുണ്ടെങ്കിൽ എന്തായാലും സബ്സ്ക്രൈബ് ചെയ്തൊന്ന് ചെറുതായിട്ടൊന്ന് സപ്പോർട്ട് ചെയ്താൽ മതി. അപ്പോൾ നമ്മുടെ വീഡിയോ ഇഷ്ടമായെങ്കിൽ എന്തായാലും സബ്സ്ക്രൈബ് ചെയ്യുക. അതുപോലെ തന്നെ നിങ്ങൾക്ക് എന്തെങ്കിലുമൊക്കെ ചോദിച്ചറിയണമെന്നുണ്ടെങ്കിൽ നിങ്ങൾക്ക് കമൻറ്റിൽ ചോദിക്കാം കേട്ടോ, കുഴപ്പമൊന്നുമില്ല. ഞാൻ എന്തായാലും റിപ്ലൈ ചെയ്യുന്നതായിരിക്കും കേട്ടോ. കാരണം ഇപ്പോൾ കുറേ പേര് ഇങ്ങനെ ഓരോ കമൻറ്റായിട്ടും അതുപോലെ ഇൻസ്റ്റാഗ്രാമിൽ എനിക്ക് ഭയങ്കര അതിശയം തന്നെ ഇൻസ്റ്റാഗ്രാമിൽ ചിലപ്പോൾ എൻ്റെ ഷോർട്സ് ഇട്ടിട്ട് അങ്ങനെ കണ്ടിട്ടാണെന്ന് അറിയില്ല, ഇൻസ്റ്റയിൽ എനിക്ക് കുറേ പേര് മെസ്സേജ് അയക്കുന്നുണ്ട് കേട്ടോ. യൂട്യൂബ് വീഡിയോ കണ്ടിട്ട് കുറേ പേര് കുറേയൊക്കെ സ്ക്രീൻഷോട്ട് എടുത്ത് വെച്ചിട്ടുണ്ട്. അതിനായിട്ട് ഞാൻ വേറൊരു വീഡിയോ എന്തായാലും ചെയ്യാൻ വേണ്ടിയിട്ട്. കുറേ പേര് ഇൻസ്റ്റയിൽ നമുക്കിങ്ങനെ ഓരോ വിശേഷങ്ങളൊക്കെ ചോദിക്കുന്നുണ്ട്, വീഡിയോയുടെ അഭിപ്രായങ്ങളൊക്കെ പറയുന്നുണ്ട്. അതെനിക്ക് ഭയങ്കര ഭയങ്കര സന്തോഷമുള്ള കാര്യമാണ് കേട്ടോ. ഇപ്പോൾ മുന്നത്തെ പോലെ ഒന്നല്ല, ഇപ്പോൾ നല്ല രീതിയിൽ സപ്പോർട്ടൊക്കെ കിട്ടുന്നുണ്ട്. അപ്പോൾ നിങ്ങളുടെ സപ്പോർട്ട് ഇതുപോലെ ഇനിയും അങ്ങോട്ടേക്ക് എനിക്ക് തന്നേക്ക് കേട്ടോ. അപ്പോൾ നമുക്കിനി ചക്രാമത്ത് മുറിക്കാം, വാങ്ങി കൊടുക്കാനായി. അപ്പോൾ നമുക്ക് മറ്റൊരു വീഡിയോ ആയിട്ട് കാണുമായിരിക്കും. ബൈ. ചാള കായം പരട്ടി വെച്ചിട്ടുണ്ട് കേട്ടോ പൊരിക്കാൻ. പിന്നെ ചോറ്, മോരുകറി തൂമിച്ചിട്ടില്ല കേട്ടോ, തൂമിക്കാണ്ട്. പിന്നെ ഇത് നമ്മളെ മത്തിക്കറി, നല്ല മിളകിട്ട മത്തിക്കറിയാണ് കേട്ടോ. പിന്നെ ഇതിലെന്താ, ഇതിലും ചോറ് തന്നെ. അയ്യോ, അപ്പോൾ ഇതാണ് നമുക്കിനി ഉള്ളത്. ഹായ് ഓസിലപ്പത്തി, അത് ബോള്. പിന്നെ ഇത് നമ്മൾ മഞ്ഞ ചക്രമത്തെ കണ്ട നല്ല റെഡ് കളർ നല്ല അടിപൊളി ചക്രമത്തെ കേട്ടോ. അപ്പം ഇനി ബാങ്ക് എടുക്കുമ്പോഴത്തേനും നമുക്ക് ചക്രമത്തെ മുറിക്കാം. പിന്നെ എനിക്ക് വേറെ കുറച്ച് കാര്യങ്ങൾ പറയാനുണ്ടായിരുന്നു. എന്തായാലും നാളെ. പിന്നെ എനിക്ക് വേറൊരു കാര്യം പറയാനുണ്ടായിരുന്നു. എനിക്ക് എൻ്റെ ലൈഫിൽ എനിക്ക് നല്ലൊരു സന്തോഷമുള്ള കാര്യം എനിക്ക് ഉണ്ടായിട്ടുണ്ടായിരുന്നു കേട്ടോ. അപ്പോൾ ഇൻഷാല്ല അത് ഞാൻ നാളത്തെ വീഡിയോയിൽ പറയാം. ഇപ്പം എന്തായാലും എനിക്ക് പറയാൻ നേരമില്ല. കാരണം എന്താണെന്ന് വെച്ചാൽ ബാങ്ക് കൊടുക്കാൻ ചെറിയ കുറച്ച് സമയം കൂടി ഉള്ളൂ. അപ്പോൾ എനിക്ക് ചക്രമത്തം മുറിച്ച് കഴിക്കണം, പിന്നെന്താ മേശമ്മ കൊണ്ടക്കണം, ബാക്കിയൊക്കെ ബാബി സെറ്റാക്കിയിട്ടുണ്ട്. അപ്പോൾ അങ്ങനെ ടാറ്റാ, അപ്പം നാളെ പറയാം കേട്ടോ. അങ്ങനെ ഗൈസ്, ഞാൻ ടാറ്റ പോയി, ഞാൻ പോയി പറഞ്ഞ് ഞാനത് വീണ്ടും വന്നിരിക്കുകയാണ് കേട്ടോ. ഒന്നല്ല, ഞങ്ങൾ നോമ്പ് തുറന്ന് കഴിഞ്ഞ് വെള്ളം കുടിച്ചു കഴിഞ്ഞപ്പോൾ ജാഷ്ക ഒന്നും മേടിച്ചിട്ടുണ്ടായിരുന്നില്ല കേട്ടോ. ജാഷ്ക പറഞ്ഞു ഞാൻ മറന്നിടി എന്ന് പറഞ്ഞു കേട്ടോ. ജാഷ്ക ഫോണെ കുത്തി വെച്ചിട്ടാണ് പോയത്, അതുകൊണ്ട് പിന്നെ വിളിച്ച് ഓർമ്മപ്പെടുത്താനും പറ്റിയിട്ടുണ്ടായിരുന്നില്ല. അപ്പോൾ എന്തായാലും നോമ്പറക്കിൽ അതിൻ്റെ അടുത്തോട്ട് വെള്ളം കുടിച്ചിട്ട് ഞാൻ നേരെ സഫയിലേക്ക് പോകുന്നു കേട്ടോ. നമ്മളവിടെ സഫ ബേക്കറിയിൽ പൊരിച്ച ഐറ്റംസ് ഒക്കെ ഉണ്ട്. അപ്പം ഞാൻ ഇങ്ങോട്ട് പോകുന്നു കേട്ടോ. അപ്പോൾ നല്ല ഉഴുന്നോടെ മേടിച്ചു. ഞാൻ അപ്പുറത്തെ സഫ ബേക്കറിയിൽ നിന്ന് ആദ്യം രണ്ട് ഉഴുന്നോടെ മേടിച്ചു കേട്ടോ, അമിക്കും അതുപോലെ തന്നെ ആർക്കാ ഓസിലിനുള്ളത് കേട്ടോ. മുഹമ്മദ് പിന്നെ ചിക്കൻ പത്തിരി അങ്ങനെ എന്തെങ്കിലും ഉണ്ടെങ്കിൽ അതൊക്കെ കഴിക്കും. അതുകൊണ്ട് രണ്ട് ഉഴുന്നോടെയാണ് കേട്ടോ ഞാൻ മേടിച്ചത്. പിന്നെ എല്ലമോൾ എണീറ്റ് നിന്നിട്ട് ബാബി വിളിച്ചിട്ടുണ്ടായിരുന്നു. അപ്പോൾ പിന്നെ ഞാൻ എന്ത് ചെയ്ത്, ഒരു ഉഴുന്നോടെ കൂടെ ബാക്കിയുണ്ടായിരുന്നു നമ്മൾ തൊട്ട അപ്പുറത്തെ സഫയിൽ കേട്ടോ. അപ്പോൾ ഞാൻ എന്ത് ചെയ്ത് ഒരു ഉഴുന്നോടെ മേടിച്ചിട്ടോ. പിന്നെ നമ്മുടെ ടോയാണ് ഇരിക്കുന്നത് കണ്ടില്ലേ, ഇതുമ്മലാണ് എൻ്റെ യാത്ര കണ്ടില്ലേ, ഇവനാണ് കേട്ടോ. അപ്പോൾ നമ്മൾ എന്ത് ചെയ്തു, ഒരു ഉഴുന്നുവട മേടിച്ചു. പിന്നെ ഞാൻ എന്തൊക്കെ മേടിച്ചെന്നറിയോ, ഇറച്ചിപ്പത്തിരി മേടിച്ചിട്ടുണ്ടായിരുന്നു, പിന്നെ കായ ബജി മേടിച്ചിട്ടുണ്ടായിരുന്നു, മിളക് ബജി മേടിച്ചിട്ടുണ്ടായിരുന്നു, പരിപ്പുവട. അപ്പോൾ ഇത് എല്ലാം ബേബി ഉറങ്ങിയിരുന്നില്ല ഞാൻ പോകുമ്പോൾ. ഞാൻ തിരിച്ചു വന്നപ്പോൾ എൻ്റെ മോള് എണീറ്റിട്ട് ഭയങ്കര കരച്ചിലാണ്. അത് എന്നെ കണ്ടപ്പോഴാണ് കേട്ടോ. അവൾ ബൈക്കുമ്പോൾ പോയി വന്നു കഴിഞ്ഞാൽ പിന്നെ അവളെ കൊണ്ടുപോയില്ലെങ്കിൽ അവൾക്കൊരു കരച്ചിലാണ്. അപ്പോൾ ഞാൻ എന്ത് ചെയ്ത് മൂപ്പരാളെ ഭക്ഷണമൊക്കെ കഴിച്ച് കഴിഞ്ഞിട്ട് അവളായിട്ട് ഞാനൊന്ന് ജസ്റ്റ് ഒന്ന് റോട്ടിൽ കൂടെ ഇങ്ങനെ പോയി വന്നാൽ അവൾക്കൊരു സമാധാനമാണ്. അവൾ കണ്ടു കഴിഞ്ഞാൽ ബൈക്കുമ്പോൾ ഞാൻ ഇറങ്ങി പുറത്തുനിന്ന് ഇങ്ങനെ അകത്ത് കയറണ കണ്ടാൽ അവൾക്ക് കരച്ചിലാണ്. പിന്നെ അത് നിർത്തില്ല. കാരണം അവൾക്ക് എന്താ ആദമിനെ പോലെയല്ല അവൾ. കാരണം അവൾക്ക് ഭയങ്കര വാശി, കുറുമ്പ് എല്ലാം. എൻ്റെ ആദമ് ഭയങ്കര സൈലൻ്റ് ആയിരുന്നു. അവനത്ര ഇപ്പോഴാണ് അവൻ പിന്നെയും കുറച്ച് അഹമ്മതിയായത്. പക്ഷെ എൽനയുടെ പ്രായത്തിലൊന്നും ആദമ് ഭയങ്കര ഭയങ്കര പാവമായിരുന്നു കേട്ടോ. പക്ഷേ എൽന ബേബി ഭയങ്കര വാശിയാണ്, എത്ര കിട്ടിയിട്ടും കാര്യമില്ല അവൾക്ക്. അങ്ങനെ ദേ ഞങ്ങൾ നോമ്പറക്കാൻ വേണ്ടി. പിന്നെ ഞാനിതൊക്കെ മേടിച്ച് വരുമ്പോൾ തന്നെ നാത്തൂനിത് നല്ല സ്നേഹനിധിയായ നാത്തൂന് നല്ല അടിപൊളി കട്ടൻ ചായ ഉണ്ടാക്കി വെച്ചിട്ടുണ്ടായിരുന്നു കേട്ടോ. അപ്പോൾ ഇവിടെ ഓസിലും മുഹമ്മദും കൂടി തല്ലായിട്ടോ. കാരണം അവനക്ക് ഉഴുന്നോട വേണമെന്ന് പറഞ്ഞിട്ട് ആദമിന്. പക്ഷേ ഓസിലാണെങ്കിൽ രണ്ട് ഉഴുന്നോടയും കൈ പിടിച്ച് നടക്കുകയാണ്. അപ്പോൾ അവർ തമ്മിൽ ചെറിയൊരു അടിയായി കരച്ചിലായി. ലാസ്റ്റ് ഉഴുന്നോടമ്മ ഞമ്മ തീർത്ത് ആമി മോനക്ക് വേണ്ടെന്ന് പറഞ്ഞപ്പോൾ ഉഴുന്നോട മൊമ്മേന് കൊടുത്തിട്ടോ. അപ്പോൾ നല്ല ചൂടുണ്ട് കേട്ടോ. നല്ല മിളക് ബജി ആയാലും കായ ബജി ആയാലും നല്ല ചൂടുണ്ട് കേട്ടോ. അപ്പോൾ അതിൽ കൂടെ നല്ല അടിപൊളി ചൂട് സുലൈമാനും കൂടി ആകുമ്പോൾ സൂപ്പറായി ഇല്ലേ. അത് നോമ്പ് തുറന്ന് കഴിക്കുമ്പോഴൊക്കെ അങ്ങനെ കഴിക്കുമ്പോൾ ഭയങ്കര ഉഷാറാണ് കേട്ടോ. അതിനിരിക്കുമ്പോഴാണ് ജാഷിക്ക് വന്നിട്ട് ടാബ്ലറ്റ് ഒറ്റ നീക്കി നിൽക്കിയത്. അപ്പോൾ ഞാൻ കാരണം പെട്ടെന്ന് പ്രതീക്ഷിക്കാണ്ട് ആ ചായയുടെ മുഖത്തൊക്കെ വേണമെങ്കിൽ നല്ല രസമുണ്ടായിരുന്നു. പിന്നെ പരിപ്പുവട അതെ, പരിപ്പുവട പിന്നെ ചൂട് നോർമൽ ചൂടുള്ളൂ. പക്ഷെ മറ്റേതൊക്കെ ഉണ്ടാക്കിക്കൊണ്ടിരിക്കുകയായിരുന്നു കേട്ടോ. നമ്മൾ ചെല്ലുമ്പോൾ ഉണ്ടാക്കിയിട്ട് ആ ചൂടോടുക്കനാണ് നമുക്ക് കിട്ടുന്നത്. അപ്പോൾ ഞാൻ എൻ്റെ നാത്തൂനെ ക്ഷണിച്ചതാണ് കേട്ടോ. ബാബി ബായോ വീഡിയോ എടുക്കുന്നുണ്ട് ബാ എന്ന് പറഞ്ഞു. അപ്പോൾ ബാബി ഇല്ല ചെപ്പു ഞാനില്ലത് ചെപ്പ് മാത്രം എടുത്താൽ മതി ഞാൻ കഴിക്കണമെന്ന് പറഞ്ഞിട്ട് ബാബി വന്നില്ല കേട്ടോ. അപ്പോൾ അങ്ങനെ നമ്മുടെ കായ്ബജി നല്ല തിളച്ച് ചൂടായിരുന്നു കേട്ടോ. എടുത്തൊന്നും കൈ പൊള്ളിയതും ഞാനതവിടെ അതുപോലെ തന്നെ ഞാൻ അങ്ങോട്ട് വലിച്ചിട്ട് കേട്ടോ. കായ ബജി മുളകും ഒരു ബാലൻസ് രണ്ടും കൂടിയിട്ട് പിടിച്ചിട്ട് കഴിക്കണ ഒരു വ്യക്തി.
എരു ബാലൻസ് ചെയ്യുന്നതാ.
എങ്ങനെയുണ്ട് ബാബി ഇങ്ങനെ കഴിക്കാൻ?
എരു അറിയില്ല.
വേറെ അറിയണില്ല, ഏത് ടേസ്റ്റ് എന്നൊന്നും അറിയണില്ല.
കായയിൽ എരു വലിയ വികാരമില്ലാത്തല്ലേ കായ.
കലക്കി വെള്ളയും കായ ബജി മുളക് ബജി ഒരുമിച്ചിരുന്ന് കഴിക്കും. ഞങ്ങൾ നോമ്പറക്കലെല്ലാം കഴിഞ്ഞ് ഞങ്ങൾ നിസ്കാരമൊക്കെ കഴിഞ്ഞ് ഞങ്ങൾ പിന്നെ നേരെ വീഡിയോ എടുക്കാനിരുന്നു കേട്ടോ. അപ്പം ഞങ്ങളെ വിശേഷം ഇത്രയേ ഉള്ളൂ. ഇഷ്ടമെങ്കിൽ എന്തായാലും സബ്സ്ക്രൈബ് ചെയ്ത് കൂടെ കൂടെ മറക്കരുത് കേട്ടോ. ബൈ.